ാണ് പറഞ്ഞത് അത് പിണറായി ഒരു പണ്ടേക്ക് പണ്ടേ അയ്യപ്പ ഭക്തനായിരുന്നു എന്നാണ് പറയുന്നത്.
വെള്ളാപ്പള്ളിയാണ് ഒപ്പം ഒപ്പം നിൽക്കുന്ന ആളാണ് പറഞ്ഞത്.
അല്ല, അത് പറഞ്ഞല്ലോ, അത് സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി തന്നെ പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഉയർത്തിപ്പിടിക്കുന്നയാളാണ്. അതിനിപ്പോൾ ലോകത്തിൻ്റെ മുമ്പാകെ ഞാൻ വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഉയർത്തിപ്പിടിക്കുന്നയാളാണ് ഉയർത്തിപ്പിടിക്കുന്നയാളാണ് എന്നെല്ലാ ദിവസവും പറയേണ്ട ആവശ്യമില്ല. അത് എൻ എസ് എസിൻ്റെയും അതുപോലെ തന്നെ എസ് എൻ ഡി പിയുടെയും ശരിയായൊരു നിലപാടാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കാട്ടുന്ന മാതൃകാപരമായ ഒരു സമീപനം ആ രണ്ട് സംഘടനകളും തിരിച്ചറിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. ഞങ്ങളെ ദൈവവിശ്വാസികളല്ല, നിരീശ്വരവാദികളാണ്, ഇവരെ വിശ്വസിക്കാൻ പറ്റാത്തവരാണ് എന്നൊക്കെ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞവരൊക്കെ അങ്ങനെയല്ല, ഇവരെ വിശ്വസിക്കാൻ പറ്റുന്ന വിഭാഗമാണ്. ദൈവവിശ്വാസികളെയും മതവിശ്വാസികളെയും എതിർക്കുന്ന കൂട്ടരല്ല, അവരോട് ശത്രുത കാട്ടുന്നവരല്ല എന്ന് സ്വയം തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു സമീപനം അവർ സ്വീകരിച്ചത്. അതൊരു നല്ല സമീപനമാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഒരു മറുപുറം ഇപ്പോൾ കാണാൻ പറ്റും. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണ്. അത് തുറന്നു പറയണം. അതിപ്പോൾ ഒരു പ്രചരണത്തിന് വേണ്ടി നല്ല രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. അതൊന്ന് ഈ രാഷ്ട്രീയത്തെ സംബന്ധിച്ചും ഞങ്ങൾ കൈകാര്യം ചെയ്യുന്ന മാർക്സിസത്തെ സംബന്ധിച്ചും ഒരറിവുമുള്ള ഒരാളും ഇത് ചോദിക്കില്ല. പിണറായി കമ്മ്യൂണിസ്റ്റാണ്, കേവല ഭൗതികവാദിയല്ല, വൈരുദ്ധ്യാത്മക ഭൗതികവാദിയാണ്. ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്താണ്, സാധാ മെറ്റീരിയലിസം എന്താണ്, ആശയവാദം എന്താണ് എന്നതിനെ സംബന്ധിച്ചൊക്കെ നല്ല അറിവുള്ളവരാണ് മാർക്സിസ്റ്റുകാർ. അത് നല്ല ഫലപ്രദമായി ഞങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് എതിരാളിക്കുണ്ടാവും, വർഗശത്രുവിനുണ്ടാവും. അതാണിപ്പോൾ കാണുന്നത്.
വെള്ളാപ്പള്ളിയാണ് പറഞ്ഞത് അത് പിണറായി ഒരു പണ്ടേക്ക് പണ്ടേ അയ്യപ്പ ഭക്തനായിരുന്നു എന്നാണ് പറയുന്നത്.
വെള്ളാപ്പള്ളിയാണ് ഒപ്പം ഒപ്പം നിൽക്കുന്ന ആളാണ് പറഞ്ഞത്.
അല്ല, അത് പറഞ്ഞല്ലോ, അത് സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി തന്നെ പറഞ്ഞു. അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഉയർത്തിപ്പിടിക്കുന്നയാളാണ്.
അതിനിപ്പോൾ ലോകത്തിൻ്റെ മുമ്പാകെ ഞാൻ വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഉയർത്തിപ്പിടിക്കുന്നയാളാണ് ഉയർത്തിപ്പിടിക്കുന്നയാളാണ് എന്നെല്ലാ ദിവസവും പറയേണ്ട ആവശ്യമില്ല. ഈ പ്രസവ വാർഡിൻ്റെ മുമ്പിൽ ഇവിടെ പ്രസവം സ്ത്രീകൾക്ക് മാത്രം എന്നാരും എഴുതി വെക്കാറില്ലല്ലോ. ഉണ്ടോ? എഴുതി വെക്കാറുണ്ടോ? പിന്നെ ഇതും പറഞ്ഞ് നടക്കലാണോ പിണറായിൻ്റെ സമീപനം? ഞങ്ങളെങ്ങനെയാണ് ആശയ ലോകത്തെ, ദൈവവിശ്വാസത്തെ, മതവിശ്വാസത്തെ ഡയലക്റ്റിക്കലായി കാണുന്നത്? അതേറ്റവും ഫലപ്രദമായി ഉപയോഗപ്പെടുത്തി കേരള ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അതാണ് ദാർശനിക രംഗത്തെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവനയായി അറി അറിയപ്പെടാൻ പോകുന്നത്.
ഈ vellapally പിന്നെ എന്തിനായിരിക്കാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക?
അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അയാളോട് ചോദിക്കണം, എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന്. അത് vellapalliയോട് ചോദിക്കണം. vellapally പറഞ്ഞ അഭിപ്രായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിയുടെ അഖിലേന്ത്യാ സെക്രട്ടറി കൃത്യമായിട്ട് പറഞ്ഞു. മാത്രമല്ല, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ എൻ എസ് എസിൻ്റെ സുകുമാരൻ നായർ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം പറഞ്ഞു. ആചാര സംരക്ഷണമായിരുന്നു ബി ജെ പിയുടെ ലക്ഷ്യമെങ്കിൽ എന്തേ ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ഒരു നിയമം കൊണ്ടുവരാതിരുന്നത്? അതിന് മറുപടി അവർ പറയണം. ഞങ്ങളെ സംബന്ധിച്ച് ആചാരത്തിനെതിരാണ്, അയ്യപ്പനെതിരാണ് എന്ന കള്ളപ്രചരണം നടത്തിയതാണ്. അന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഒരു വിധി സാധാരണ നിലയിൽ നടപ്പിലാക്കാൻ ഒരു ഭരണാധികാരി നിർബന്ധി നിർബന്ധിക്കപ്പെട്ടു, നിയമപരമായും സാങ്കേതികമായും. അതിനപ്പുറം പോയിട്ടില്ല. മാത്രമല്ല, പിന്നെ ഒരു തുടർ നടപടിയും അതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിച്ചിട്ടില്ല. vellapally തന്നെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, യാന്ത്രികമായി സ്ത്രീകളെ കയറ്റാൻ തീരുമാനിച്ചിരുന്നുവെങ്കിൽ കയറ്റുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ, ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. ഇപ്പം അത് കോടതിയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ബെഞ്ചിൻ്റെ മുമ്പ് കിടക്കുന്നൊരു കേസാണ്. ആ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ വ്യക്തമായിട്ടുള്ള ധാരണ ഞങ്ങൾക്കുണ്ട്. അതിൽ വി എസിൻ്റെ കാലഘട്ടത്തിൽ അതൊന്നും ആരും പറയുന്നില്ല. വി എസിൻ്റെ കാലഘട്ടത്തിൽ ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ കൊടുത്ത അഫിഡവിറ്റിൽ കൃത്യമായി ഞങ്ങൾ പറഞ്ഞൊരു കാര്യം, ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വിധി പ്രഖ്യാപിക്കുമ്പോൾ ആ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പണ്ഡിതന്മാരുടെ, പ്രഗത്ഭരായിട്ടുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായം തേടണം. ആ അഭിപ്രായം തേടിയതിന് ശേഷമായിരിക്കണം ഇതിനെ സംബന്ധിച്ച് അന്തിമമായി വിധി പ്രഖ്യാപിക്കേണ്ടത് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങളുടെ ഞങ്ങളുടെ പാർട്ടിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം വളരെ വ്യക്തമാണ്. അതിലിപ്പോൾ ആരും സംശയിക്കേണ്ട യാതൊരു കാര്യവുമില്ല.
ഇപ്പോൾ ഈ ഈ vellapally നിരന്തരം വിദ്വേഷ പ്രചരണം, മറ്റിപ്പോ കാന്തപുരം എ പി ഉസ്താദിനെ കുറിച്ച് പറഞ്ഞിരുന്നു, മലപ്പുറത്തെ കുറിച്ച് പറഞ്ഞിരുന്നു, അങ്ങനെ പലതും പറയുന്നു. അദ്ദേഹം ഒരു സാമുദായിക നേതാവ് എന്നുള്ളതിനപ്പുറം വിട്ട് വളരെ വലിയ വിദ്വേഷമാണ് പറയുന്നത്. അദ്ദേഹത്തെ ഈ സർക്കാർ ഇപ്പോഴും ഈ നവോത്ഥാന സംരക്ഷണ സമിതിയുടെ അധ്യക്ഷനായി വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിനെതിരെ കേസ് നിലവിലുണ്ട്. അപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഒപ്പം യാത്ര നടത്തുന്നത്.
അതിൽ അതിൽ നവോത്ഥാന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ ആശയമുള്ള, വിവിധ രാഷ്ട്രീയമുള്ള പ്രത്യേക നിലപാടുകളുള്ള കക്ഷികളാണ് അതിലുള്ളത്. അവർക്ക് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇപ്പോൾ പുന്നല അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞിരുന്നില്ലേ, അതേപോലെ തന്നെയുള്ളൊരു അഭിപ്രായമാണ് അദ്ദേഹം പറഞ്ഞത്. ആ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് നമുക്കെങ്ങനെ പറയാൻ പറ്റൂ? ആ അഭിപ്രായം പറയുന്നു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ പറയുന്നത് ശരിയാണോ നിങ്ങൾ പറയുന്നത് തെറ്റാണോ എന്ന് പറയേണ്ട കാര്യം ഇപ്പം ഞങ്ങൾക്കില്ല.
പക്ഷെ അദ്ദേഹം ഈ
കാരണം അവരുടെ അഭിപ്രായമാണ്. ആ അഭിപ്രായം അവർ പറയുന്നു, ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങളും പറയുന്നു.
പക്ഷേ വളരെ പിന്തിരിപ്പൻ നിലപാട് സ്വീകരിക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളതല്ലേ
അപ ഈ അപരമത വിദ്വേഷം അപരമത വിദ്വേഷമൊക്കെ
അല്ല, അത് ലേശം ബുദ്ധിമുട്ട് നിങ്ങൾക്കൊക്കെ ഉണ്ടാവും. എന്താ കാര്യമെന്ന് പറഞ്ഞാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു മൂന്നാം വരവ് കേരളത്തിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഈ തിരിച്ചറിവിലാണ് കേരളത്തിലെ ജനത. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ലേശം ഒരു വെപ്രാളം ഉണ്ടാവും. അതിനിപ്പം നിങ്ങൾ ഉപയോഗിക്കുന്ന പിണറായി വിജയൻ അയ്യപ്പ ഭക്തനാണ്, ഉപയോഗിച്ചോളൂ, അതിൽ യാതൊരു പ്രശ്നവുമില്ല.
അത് അത് vellapalliയാ പറഞ്ഞത്.
Vellappally പറഞ്ഞ?
ഇപ്പോ
അതായത് vellapally പറഞ്ഞു, അതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഞങ്ങളുടെ അഖിലേന്ത്യാ സെക്രട്ടറിയും പറഞ്ഞു.
ഇപ്പൊ ഈ സമീപകാലത്ത് vellapally പറഞ്ഞ ഏക ആ, ഒരു വസ്തുതാ വിരുദ്ധമായ കാര്യം അദ്ദേഹം മറ്റേ മുഖ്യ.
വെള്ള അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്, അദ്ദേഹത്തോട് തന്നെ ചോദിക്കണത്.